അതെന്താ എന്നെ കാണുമ്പോ മാറി മാറി കിടക്കണേ?
കൊള്ളാവോ?
കോസ്റ്റ്യൂം ആള് സെറ്റ് ആക്കിണ്ടായി,
Thank you. ഇച്ചിരി എന്നോട് സ്നേഹം കൂടുതലാണെങ്കിൽ.
സൂപ്പറായിട്ട്. യെസ്, ഞങ്ങളിപ്പോ ഭയങ്കരമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. യെസ് അല്ലേ? Love you, love you.
വേണ്ട, don't. അപ്പൊ നമ്മള് ദേവീനെയൊക്കെ കണ്ടു കേട്ടോ, കൊടുങ്ങല്ലൂരമ്മേനെയൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി.
Hi, welcome back. We are love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ദൈവമേ, കുറെ നാൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഇൻട്രോ കൊടുക്കുന്നത് അല്ലേ? കുറച്ച് ദിവസം ആയി.
അതെ അതെ അതെ, ഫാമിലി ഫുള്ള് കിട്ടിയത് ഇന്നാണ്.
ആ യെസ്, അതെ അതെ, കുറച്ച് ദിവസമായി നമ്മളെല്ലാവരും കൂടെ ഇതേപോലത്തെ ഒരു ഇൻട്രോ കൊടുത്തിട്ട്. ഓ, ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മളിപ്പോ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. വൈകുന്നേരമായി, സമയം ഇപ്പൊ ഒരു 7 മണി ആവാറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ട് പോവുകയാണ്. അവിടെ ഒന്ന് പോയി തൊഴുതിട്ടൊക്കെ വരാന്ന് വിചാരിച്ചു അല്ലെ?
വൈകിട്ട് എല്ലാവരോടും എല്ലാവരുമായിട്ട് പോവാന്ന് വിചാരിച്ചു.
അച്ഛനും അമ്മയും, അതെ അതെ, ആ അച്ഛനും അമ്മയും അമ്മും ജാനിക്കുട്ടിയും ഉണ്ട്.
അതന്നെ.
അപ്പൊ
വൈകുന്നേരം ഉണ്ടെങ്കിൽ അച്ഛനെ കിട്ടൂല പോവാനായിട്ട്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരത്തിനാക്കി.
ആ വൈകുന്നേരമല്ല,
കാലത്താക്കി, കാലത്തല്ലേ.
കാലത്ത് കാലത്ത് കാലത്ത്.
കാലത്താണെങ്കിൽ അച്ഛനെ കിട്ടില്ല പോകാനായിട്ട്. വൈകുന്നേരം ആയപ്പോ അച്ഛനെ കിട്ടും. പണിയേറി വന്ന സമയം ഒരു സുഖമില്ല.
അച്ഛല്ലാണ്ട് പോവാനായിട്ടേ സുഖമില്ല.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ വാരി പൊത്തിയിട്ട് വിക്സൊക്കെ. ഓ, കാറി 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 കയറുന്ന കാര്യം ആലോചിച്ചിട്ട്.
വിച്ചു പുത്തൻ പുത്തൻ
പക്ഷെ എന്തായാലും ഞാൻ ചൊല്ലാം ദേവരുടെ അടുത്തേക്ക്.
അതെ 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 അതെ.
ഷർട്ടൊക്കെ എങ്ങനെ ഉണ്ടമ്മേ?
വിളിച്ചിട്ടുണ്ട് അല്ലേ? ഞാൻ
ആ
ആ,
പറഞ്ഞു എന്തോട്ടിടാന്ന്.
ഇത് ഇവിടുന്ന് ഈ പുതിയ പുതിയ സാധനങ്ങൾ എന്നോട് കണ്ടപ്പോ.
ഇത് നമ്മുടെ ജ്യോതി ആന്റി ഒക്കെ മേടിച്ചു തന്നാണ് കേട്ടോ.
ആ
അടിപൊളിയായിട്ടുണ്ട്.
ആര്?
ജ്യോതി ആന്റി, ജ്യോതി ആന്റി അങ്ങ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നാ.
ജ്യോതി ആന്റിയൊക്കെ മേടിച്ചു തന്നാ. അതെ, സൂപ്പർ, നല്ല ലുക്കായിട്ടുണ്ട്.
അപ്പൊ സൂപ്പർ, നല്ല ലുക്കായിട്ടുണ്ട് രണ്ടുപേരും.
ഞാൻ അവിടെ ചെന്നിട്ട് ഫുൾ സൈസ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി പറഞ്ഞുകൊണ്ടെന്ന് ഞങ്ങളുടെ സമയമൊക്കെ പോകും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്കൊക്കെ പോകാം കേട്ടോ. കൊച്ചു വയക്കാണ് കൊച്ചിനെ സഞ്ചിയും കൊണ്ട് എവിടേക്കാ പോണേന്ന്. കൊച്ചിന്റെ സഞ്ചി പേഴ്സാണ് അപ്പച്ച.
വാവന്റെ.
ആ പൊന്നിന്റെയാ വാവന്റെയാ?
വാവന്റെ.
ആ എങ്കിട്ട് പോനെ? എங்கிട്ട് പോനെ? നമ്മളെങ്ങോട്ട് പോണേ?
വാവ പോവാ.
വാവിണ്ടാ? അവനെ കൊണ്ടുണ്ടാ? എങ്ങോട്ട് പോണേ? നമ്മളെവിടേക്ക് പോണേ?
പോവാ.
എവിടേക്കാ എവിടേക്കാ പോണേ?
പോവാ. പോവാ.
എവിടേക്ക് പോണേ? തമ്പാച്ചേരത്തിക്ക, തമ്പച്ചിരിത്ത, തമ്പാച്ചേരത്ത് പോവാനായിട്ട് ആള് ഈ കിടന്ന് കിളിങ്ങണത് ആൾക്ക് നേർച്ചയിടാൻ വേണ്ടിട്ട് പൈസകളൊക്കെ എടുത്തേക്കുന്നതാണ് കേട്ടോ. നേരത്തെ പറ്റി ലോ തമ്പാച്ചി അച്ഛനുമുണ്ട്.
ചമ്മച്ചി.
യെസ് പോലെ.
ഓക്കെ, കൊടുങ്ങല്ലൂര് അമ്പലത്തിൽ വരെ ഒന്ന് പോവാന്ന് വെച്ചു.
കൊറേ കൊറേ നാളായാലും വീഡിയോ കണ്ടിട്ട്.
അതെ, അനവധി നാളായി പോവാന്ന് വെക്കണം.
അതെ
പിന്നെ അങ്ങനെ തോന്നി, അങ്ങനെ പോവാൻ പോകുന്നു.
ആ അതെ, ഞങ്ങള് വൈകുന്നേരമാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങുന്നത്.
അതെ അതെ അതെ, അവിടെ ഗുരുതി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട് അവിടെ പൂജ.
വൈകുന്നേരം പോയി ഒന്ന് ജസ്റ്റ് തൊഴുതൊക്കെ പോരാ എന്ന് വിചാരിച്ചു എല്ലാവരും. ആ ആ
അത് തൊഴണത് ഭയങ്കര ഐശ്വര്യമാണ്.
അതെ അതെ,
അപ്പൊ അത് തൊഴാൻ വേണ്ടി ഞാൻ പോവാണ്.
ഞങ്ങൾ പോവാൻ പോവാണ്. യെസ്, കുറെ നാളായില്ല അച്ചാച്ചനെ വീഡിയോയിലൊക്കെ കണ്ടിട്ട്.
ഓക്കെ, അതെ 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 അതെ.
തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലേ? തിരക്കല്ല, ജോലി.
ഒഴിവില്ല. ജോലി കഴിഞ്ഞ് വരുമ്പോൾ 7 മണി 8 മണിയാവും.
അതെ
ആ നേരം.
അല്ലല്ല, ഇവരിവിടെ ഉണ്ടായില്ല.
അതെ, ഞങ്ങളുണ്ടായില്ല.
ആ, ഇവര് സ്ഥലത്തില്ല.
അത് വേറെ കാര്യം.
ഇവര് സ്ഥലത്തില്ല.
പിന്നെ നമ്മൾ പഠിക്കും പോവും.
അതെ അതെ
അപ്പൊ അങ്ങനെ കണ്ടുമുട്ടാൻ പ്രയാസമായി. ഇപ്പൊ ഇവിടെ ഉണ്ട്, ഇന്നിപ്പോ ഇവിടെ ഉണ്ട്.
അതെ അതെ.
ഇന്നിപ്പോ അമ്പലത്തിൽ പോണം, എല്ലാവരും ഉണ്ട്.
ഇനി ഭക്തിപരമായിട്ട് ചിന്തിച്ച് മുമ്പോട്ടേക്ക് പോവാല്ലേ?
അതെ അതെ
അല്ല, നമ്മുടെ കാറ് കൊണ്ടുവന്നിട്ട് അമ്മദേവി കണ്ടിട്ടില്ല,
അതെ
അതെ അതെ അതെ അതെ.
ഒന്ന് കാണിക്കണം അല്ലേ?
ആ
അല്ല, അവിടെയും പോയി അങ്ങനെ നേരമുള്ളപ്പോ എല്ലാ സ്ഥലത്തും എത്തും.
അതെ അതെ. സമയം അങ്ങനെ വിചാരിക്കണം അല്ലേ?
അതെ.
സമയത്തിന്റെ അനുസരിച്ചിട്ട്.
പതുക്കെ പതുക്കെ എല്ലാ സ്ഥലങ്ങളിലും പോകണമെന്ന് ആഗ്രഹമുണ്ട്, പോവും.
എന്തിനാ പോയത്?
അച്ഛൻ ചിരിക്കുന്നു. അപ്പൊ നാളെ പോവാനായിട്ട് ഇറങ്ങണം കേട്ടോ.
അതാ നിങ്ങളെല്ലാവരും ചോദിക്കും
അപ്പൊ ശരി, ഓക്കെ.
ഓക്കെ.
എന്റെ അമ്മ അച്ഛനൊക്കെ ഇങ്ങനത്തെ. അത് ഞങ്ങൾക്ക് എപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സ് കൂടുതൽ ഇഷ്ടം.
അതെ.
സീന പോവാ നമുക്ക്. അടി കിട്ടോ?
ഒന്നേ കിട്ടോ?
ആര്?
ഒരു ചൂണയുണ്ട്, ഒരു ചൂണ.
ആ ചൂനക്കി. ചൂനയുടെ കാര്യം കൊണ്ട് തോറ്റു മനുഷ്യൻ. ചൂന വന്നേക്കുന്നത്. പിന്നെ അമ്പാ നോ നോ. ഇത് ദേഷ്യം കേട്ടോ ആൾക്ക്. ആ ദേഷ്യം പിടിപ്പിക്കല്ലേ. അയ്യോ പൈസ പോവും, പൈസ ബാബ പോവും, പൈസ പോവും. പോവും, നമുക്ക് പോവാ. കോക്കറ്റിയാ? ആ ബാ പോവാ.
എനിക്ക് തോന്നി പക്ഷെ വന്നെന്ന് വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
കുരിപ്പിൻപാലേ അങ്ങനെ എന്തോ ഒരു പാട്ടില്ലേ?
കൊള്ളാമോ?
അതെന്താ എന്നെ കാണുമ്പോ മാറി മാറി കിടക്കണേ?
കൊള്ളാമോ?
കോസ്റ്റ്യൂം ആള് സെറ്റ് ആക്കി ഉണ്ടായില്ല.
ദൈവം, കാതിലെന്തുറ്റാ കാതിലെന്തുറ്റാ ടയർ പോട്ടെ.
ഇരിക്കട്ടെന്ന് കുറച്ച് പവറാവാ.
അതെ അതെ.
അതെ, നിങ്ങളൊക്കെ നല്ലോണം നടക്കുക. ഇല്ലാണ്ടല്ല കേട്ടോ, നമുക്ക് പറ്റാണ്ടാണേ.
ഇവിടെ വന്നിട്ട് എന്നോട് റെഡി സോറി കേട്ടോ, എനിക്ക് ഇതേ എടുക്കാൻ പറ്റുള്ളൂ, വേറെ എടുത്താണ്, പക്ഷെ ഛർദിക്കാൻ വന്നോണ്ട് മാറിയത് കുഴപ്പമില്ല, നമ്മുടെ ഓരോ
പറ്റുള്ളത്. അതെ,
എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അവസ്ഥകളല്ലേ.
ഇതെന്റെ സിന്തോമാനാണേ.
സിമ്പിൾ ആയിട്ടുള്ളത്.
ആ സിന്ധു അത് ഊരത്തില്ലേ ഇപ്പൊ, അതേ ഉള്ളു.
ഇത് നിലത്ത് വെക്കണില്ല.
അതെ, ഇതിപ്പോ എവിടെ പോയാലും ഈ സാധനമാണ് എടുത്തിട്ട് പോണേ.
അതന്നെ. ആ പിന്നെ എന്ന് വെച്ചാ അത് ദത്തന്റെ അമ്മ അങ്ങനെ തന്നെയായിരുന്നു.
ഒരു അലമാരി നിറച്ച് സാരികളുണ്ട്.
ഞങ്ങൾ കൊടുക്കുന്ന സാരി മാത്രം എടുത്തിട്ട് പോവുള്ളായിരുന്നു.
ഉടുത്തിട്ട് പോകുന്നത് അമ്മ അത് ഫോളോ ചെയ്യുക.
അങ്ങനെ തന്നെയായിരുന്നു. ആ അല്ല ഏട്ടാ, അതല്ല, എനിക്ക് പറ്റണില്ല.
അതെ അതെ
നൂറായിരം എണ്ണം ഇരിക്കണ്ട്, നൂറ് കുറച്ചൊന്നല്ല ഇരിക്കണേ.
അതെ.
പക്ഷെ പറ്റില്ല.
പറ്റുന്ന ഇട്ടാ അവസ്ഥയല്ലേ ഓരോരുത്തർ
ഞാൻ അവളോട് പറഞ്ഞു എനിക്ക് പറ്റില്ല. എന്നെ മോൻ ചീത്ത പറഞ്ഞു, അമ്മ ഇതിട്ടില്ലേന്ന്. ഞാൻ പറഞ്ഞത് ഇതിടണുള്ളൂടാ, എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞു.
ആ ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ചാണല്ലേ.
കംഫർട്ട്. ഞാൻ ഇപ്പൊ വരാവേ.
എന്റെ പൊന്നി അടിപൊളി, സൂപ്പറായി
അന്ന് ഇങ്ങനെ ഇട്ടാ മതി എന്നല്ല വണ്ടി എടുക്കാൻ പോയപ്പോ. Thank you. ഇച്ചിരി എന്നോട് സ്നേഹം കൂടുതലാണെങ്കിൽ
സൂപ്പറായിട്ട്. യെസ്, ഞങ്ങളിപ്പോ ഭയങ്കരമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. യെസ് അല്ലേ? Love you, love you.
വേണ്ട, don't.
ഇച്ചുസേ, എടാ ലുക്കായടോ.
ഞാനാ
ഈ ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആശോ, നമുക്ക് ഉടനെ തന്നെ നല്ലൊരു അടിപൊളി ഫംഗ്ഷൻ വരുന്നുണ്ട്, അന്ന് ഇട്ടാ മതിയായിരുന്നു.
അന്നിട്ടാ ഞാൻ ചോദിച്ചതാ, മാറി ഇട്ടേ മാറി ഇട്ടേ.
ഇല്ല കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ അന്ന് ഇതേ കളർ ഷെയ്ഡുള്ള ഒരെണ്ണം എടുക്കാം. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ മുണ്ടും കൂടെ ആ ഒരു കരക്കത്തത് വേണം. ഒന്നേ ബ്ലാക്ക് കര ആയിരിക്കണം.
ആ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞ ചോപ്പ് എടുത്തതാ, ഒരു കരിഞ്ഞ ചോപ്പ ഞാൻ ഇട്ടതാ.
ആ ആ
പക്ഷെ അത് ഒരു കംഫർട്ട് തോന്നില്ല. ഞാൻ അച്ഛൻ തന്നെ കൊടുത്തു, അച്ഛൻ കൊടുക്കാൻ വെച്ച് ഞാൻ അടി കൊടുത്തത്.
ഇവരൊക്കെ ഉണ്ടല്ലോ ഉടുത്തുടുത്തുടുത്തുടുത്ത് പഴകി കൊടുക്കുന്നതാണ് ഇവരുടെ ശീലം കേട്ടോ.
അല്ല, എനിക്ക് എപ്പോഴും ഇങ്ങനെ തളർന്ന് കിടക്കണം മുണ്ട്. പുത്തൻ മുണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി വണ്ടി പോലെ നിൽക്കില്ലേ,
എനിക്ക് വിച്ചു സാധാരണ നോർമലി മുണ്ടൊക്കെ കൊടുത്ത് എനിക്ക് വലിയൊരു ഇഷ്ടമാണോ ഇഷ്ടമാണ്, പക്ഷെ വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇതിട്ടിട്ട് എനിക്ക് മാസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾക്ക് ക്യാമറ കൂടെ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ, പക്ഷെ നേരിട്ട് കാണുമ്പം ഹെവി ലുക്കടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഹെവി ആയില്ലേ. അപ്പൊ എന്താ, ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ ഗൈസ്.
ആ
ഞങ്ങള് വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്, അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ. അപ്പൊ ഇന്ന് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് തൊഴാനും ദൈവത്തിനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനും വർത്താനം പറയാനും ഒക്കെ ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം,
പോവാണ്. ആ ഒരു ടർക്കി എടുത്താൽ മതി.
പോയിട്ട് വരാം.
ആ ജാനിക്കുട്ടി സഞ്ചി കവറ് തല വെച്ചിട്ട് ഹെയർ ബാൻഡ് ഒന്നും ഇല്ല കേട്ടോ, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
നിങ്ങളെന്തിനാ പാവക്കുട്ടീനെ
ഇല്ല ജാനി, ഇങ്ങോട്ട് മാറിയിക്ക്, വണ്ടി എടുക്കട്ടെ.
ഇറങ്ങിക്ക്? അതെ,
അയ്യോ ആ സഞ്ചിയൊക്കെ അവിടെ വെക്ക്. വേണ്ടേ?
ഇങ്ങോട്ട് ഇറങ്ങിക്ക്, കാറ് ഇറക്കട്ടെ.
കൊച്ച് പൈസ എടുത്തിട്ട് കൊച്ചിന്റെ പേഴ്സ് ആ സഞ്ചിയാണ് കേട്ടോ. പാവം.
കൊച്ചിനമ്മ തന്നല്ല നല്ല പൈസ
അതെ, ഇല്ലാത്ത ഫോണൊക്കെ.
എന്തോരിക്കണേ.
അയ്യോടാ പാവം. Come on come on.
ഒരു ബാഗ് എടുത്തിട്ട് കൊടുത്താ മതിയായിരുന്നു.
ആ ഒരു ബാഗ് കൊടുത്താ ഞാനത് അത്ര ചിന്തിച്ചില്ല. നമ്മുടെ വണ്ടിയൊക്കെ ഇന്ന് കഴുകി ഇടുക്കിന്ന് ഒന്ന് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. കഴുകി തുടച്ച് സെറ്റ്. അമ്മ പോക്കോ, അമ്മ ഫ്രണ്ടിലോട്ട് പോക്കോ, ചത്തിക്കുന്ന ആൾക്കാരൊക്കെ ഫ്രണ്ട്. ഓക്കെ, എന്നാലും എനിക്കിത് ഇഷ്ടപ്പെട്ട്.
വാ വന്നില്ലേ,
ഞാൻ പൊക്കുന്നതാന്ന് വെച്ച് വിചാരിക്കും, അല്ല വെച്ച് സീരിയസ് ആയിട്ട്.
വാ. അങ്ങനെ ഞങ്ങള് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ അധികം ആൾക്കാരെയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സംഭവം മനസ്സിലായി. ഒരു ലോഡ് ആൾക്കാരുണ്ട്. ഇന്നത്തെയും കൂടി ഉണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാലമ്പലം ഇന്നത്തെ കൂടി ഉണ്ട് അവസാനം. അപ്പോ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
അതൊന്നും അത് വരുമ്പോ എടുക്കാം, വരുമ്പോ എടുക്കാം.
അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
അതെടുക്കല്ലേ, എടുക്കല്ലേ, തല്ലുവര്.
നേരെ ഇനിയിപ്പൊ അമ്പലത്തിലേക്ക് കയറട്ടെ കേട്ടോ. വേണ്ട
വേണ്ട അമ്മേന്റെ ആണ്. എന്നിട്ട് ചൂന അമ്മേന്റെ ആണെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
എന്നിട്ട് കാറൊക്കെ നമ്മൾ അവിടെ പാർക്ക് ചെയ്ത് നേരെ പോവുകയാണ് ഗൈസ്.
ഞങ്ങള് ടൂ വീലർ ഒന്നും ഇല്ലാത്തോട്ട് ഇട്ടേക്കുന്ന, അല്ലെങ്കിൽ വന്ന് ചിലപ്പോ പീടി വന്നവരെ ഇടിച്ച്.
ഇതേ നേരെ പോയിട്ട് ആയിക്കോട്ടെ കയറാം. ഇതില് ഫുള്ള് ഇരുട്ടുള്ള ദൈവമേ, വെളിച്ചത്തെത്തിട്ട് കാണാം. ഇതാരെ പോണേ? വെള്ളാട്ട് പോക്കറ,
അതിങ്ങനെ കണ്ടല്ലേ, അതിങ്ങനെ കണ്ടല്ലേ പോയെ.
മാമ്പഴക്കാല സിനിമയിലെ വെള്ളാട്ട് പോക്കറ.
പോടാ.
അപ്പൊ നമ്മള് ഇവിടെ എത്തിട്ടോ. നമുക്ക് മറ്റേ സാധനം ചെയ്യണ്ടായിരുന്നു, മറ്റേ വെള്ളത്തില് വെള്ളം പിടിച്ചിട്ട് ട്രെൻഡ് ഇതേ ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ ചെയ്യായിരുന്നു.
ഏത് സാധനം വെച്ച്? അമ്മി ആ ചെയ്യണം, ചെയ്യാതെ കൊറേ കമന്റ് വന്നിരുന്നു കേട്ടോ. ചെയ്യാം കേട്ടോ, ഇന്നോ നാളെയൊക്കെ ആയിട്ട് ചെയ്യാം.
ആ നമുക്ക് ചെയ്യാം. ഇന്നാ ആ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ തലക്കരിയിട്ടും അമ്മേ.
അല്ല, നാളെ ആയിട്ട് ചെയ്യാം. അല്ല, ഇതാണ് ഫുൾ കോസ്റ്റ്യൂം കറക്റ്റ്. അല്ല, ഇവിടെയല്ല,
അപ്പൊ എന്തായാലും പോവാ.
എന്റെ ഉള്ളിലെ സിംഹത്തിനെ ഞാൻ തന്നെ അടക്കാണ്.
ഇവിടെ നല്ല ഇരുട്ടാണ് ഗൈസ്.
അയ്യോ, എവിടെ തിരക്ക്
തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോവാം.
പോവാ,
അമ്മ അച്ഛനൊക്കെ അവിടെ എത്തിയിട്ടോ.
പറക്കാണ് കേട്ടോ അവര്.
ആ അവരൊക്കെ പറക്കുകയാണ്. നമുക്ക് പോയി തൊഴുതിട്ടൊക്കെ വരാം.
തൊഴാ. അപ്പൊ ആദ്യം ലൈറ്റ് ഇടണ്ട്. അയ്യോ, കഴിഞ്ഞില്ലേ?
ഇല്ല.
ഞാൻ അടുത്ത് കഴിഞ്ഞിന്ന്.
വാവ്, എന്നിട്ട് അമ്മൂസ് കുറെ നാളായില്ലേ കൂടിയിട്ടല്ലേ വരണേ?
അല്ല,
പാട്ട് പാടണ ആള് കൊള്ളാല്ലേ.
നല്ല ഇവിടെ അമ്പലത്തിൽ കണ്ട് കൊറേ നാളായിട്ടോ. എന്തേ ഇച്ഛന് എന്തൊക്കെ പറ്റിയിട്ടുണ്ട് ഗൈസ്, എന്താന്ന് എനിക്കറിയില്ല.
ഓക്കെ, നല്ല വൈബാണ് കേട്ടോ ഇവിടെ. ഓ
ഇങ്ങനെ വരണം ഇടയ്ക്കിട്ട് അമ്പലത്തിലൊക്കെ ഫാമിലി ഫുള്ളായിട്ട്. ഇതിന് ഈ കുരുപ്പുകളൊക്കെ വരണ്ടേ?
പോണക്ക് പോണക്ക്. ഇതിപ്പോ അവിടെ പട്ടികളൊക്കെ ഉണ്ടല്ലോ.
എത്ര പറഞ്ഞാലും വരില്ല ഈ അമ്മയച്ഛനും. ജാനിയുടെ ബോബോ മൊത്തം ചുറ്റുവിളക്കൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മുടെ അമ്പലത്തിലെത്തിട്ടോ. ഇവിടെയാണ് കേട്ടോ കുരുതിയൊക്കെ നടക്കുന്നത്.
ആണോ? അവിടെ ഇപ്പോഴേ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ നമുക്ക് പോവാം.
ഫുൾ ചുറ്റുവിളക്കൊക്കെ ഉണ്ട്.
ആ ആ നല്ല ഭംഗിയുണ്ട്.
എന്താ ഒരു പ്രത്യേക ഒരു ഐശ്വര്യം അല്ലേ? മനസ്സിപ്പൊ തന്നെ പാതി ടെൻഷൻ കാര്യങ്ങളൊക്കെ കുറഞ്ഞു.
ഡാ പോവാം നമുക്ക്.
താൻ വിളിച്ചിട്ട് എനിക്ക് കടി മേടിച്ചു തരും. താൻ അപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്.
അപ്പൊ ഞങ്ങൾ നേരെ നടയിലേക്ക് പോകട്ടെ. ഇനി അല്ല, ഇവിടുന്ന് വീഡിയോ എടുക്കാനായിട്ട് അലൗഡല്ല.
കൊറേ നേരം പോവാ പോവാ, ഒന്ന് പോയി തരുവോ? ആ ഓക്കെ.
ക്യൂ നിൽക്കുക.
എന്റെ പിന്നാലെ ഓടി വരുന്നു.
ഞാനും ജാനിക്കുട്ടിയും അച്ഛനും അമ്മയൊക്കെ ഇവിടെ ക്യൂവിലാണ്. അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുക, ക്യൂവിൽ നിൽക്കുക.
അവർക്ക് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ?
അതെ, നാദസ്വരം കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ നമ്മള് ദേവീനെയൊക്കെ കണ്ട് കേട്ടോ, കൊടുങ്ങല്ലൂരമ്മേനെയൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി. ജാനിക്കുട്ടി ഇവിടെ പ്രസാദം ചോദിച്ചോണ്ടിരിക്കുക കേട്ടോ, പ്രസാദം മേടിച്ച് തരുമോ മേടിച്ച് തരുമോ.
ആ
ഇവിടെ കൗണ്ടർ അടച്ചു കേട്ടോ, അല്ല നമുക്ക് മേടിച്ചു കൊടുക്കാൻ. എന്തോ എന്തിയേ
വാ.
കൊച്ചിന് ഉണ്ണിയപ്പം വേണമെന്ന് അച്ഛൻ മേടിക്കാൻ പോകാൻ തോന്നുന്നുണ്ട്. ബോബോനെ കാല് നീട്ടി ചവിട്ടാൻ പോകുന്ന ഒരാള്
ആ
ഓടിച്ചിട്ട് കടിക്കും. ഷോ ദൈവം, ഉറങ്ങുന്ന കേട്ടോ.
ആ
ഇവിടെ പടക്കം പൊട്ടിട്ട് പോലും അതെണീക്കുന്നില്ല.
ആ എനിക്ക് ഇവരിവിടെ സ്ഥിരം ആൾക്കാരാ.
ആ അത് കേട്ട് കേട്ട് ശീല. ആ അതെ, നമ്മള് വർത്തമാനം പറഞ്ഞപ്പോ എനിക്ക് കേട്ടോ.
ആ അത് ഒരു എന്തോ കടിച്ചിട്ടാ,
ആ
അല്ലാണ്ട് ആളെനിക്കൊന്നുമില്ല.
കൊച്ചിന്റെ ഒരു സന്തോഷം. അവിടെ അപ്പച്ചനും അമ്മയും പായസം മേടിക്കാൻ പോയേക്കാം.
തൊടണ്ട വേണ്ട കേട്ടോ. അവിടെ നിന്ന് നമ്മള് ടിക്കറ്റ് എടുത്തില്ല.
ആ ആ ഇത് അത് നമുക്ക് അറിയത്തുണ്ടായിരുന്നില്ല.
അപ്പൊ അത്
പക്ഷെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് സംഭവം അവരത് അടച്ചു പോയിട്ടുണ്ടായിരുന്നു.
ആ
ആ ഇവിടെ കൂപ്പൺ കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
നല്ലൊരു വൈബാണല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രീ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ആ നല്ല രസമല്ലേ?
ഭയങ്കര ഒരു റിലാക്സേഷൻ ആണ് ഇവിടുത്തെ ക്ലൈമറ്റും പിന്നെ ഇവിടുത്തെ
നല്ല തണുപ്പ്, ഇടുക്കിയിലേക്ക് ഒരു ക്ലൈമറ്റ് കൊടുക്കല്ലേ?
ഓക്സിജനും പിന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷവും ഒക്കെ കൂടെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു ഒരു സ്ട്രെസ് ഫ്രീ ആണ് എല്ലാം കൊണ്ടും.
അതെ.
അപ്പോൾ
ജാനിക്കുട്ടി ഈയിടെയായിട്ട് ചെറുതായിട്ടൊരു കൈകടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എതുക്ക് ബോബോ ബോബോ കടിക്കും.
പക്ഷെ നമ്മള് ഡോക്ടറെ കണ്ട് ചോദിച്ചപ്പോ പറഞ്ഞത് കടിച്ചോട്ടെ കുഴപ്പമില്ല, അവളുടെ ബുദ്ധി വളർച്ചയുടെ. പ്രസാദം മേടിക്കാൻ ക്യൂ നിൽക്കാന്നൊക്കെ അച്ഛൻ പറയുന്നു കേട്ടോ.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യല് ഉണ്ണിയപ്പല്ല, ഇത് വേറെ.
ഉണ്ണിയപ്പല്ലേ?
ഓരോരുത്തർക്ക് ഓരോ കവറ് കൊടുക്കണ്ട്.
ആ ഇതെന്തോ ഒരു അപ്പമാണ്, എന്നിട്ട് അപ്പമാണെന്ന് കറക്റ്റ്.
ഇത് പിടിച്ച്
ഉണ്ണിയപ്പം മോണക്കൊരപ്പം.
ഞാൻ തൊഴുതിട്ട് വരാം.
അമ്മ തൊഴുതിട്ട് വാ, ഞങ്ങളിവിടെ എവിടെയെങ്കിലും ഇരിക്കാം. എവിടെ ഇരിക്കുന്നേ?
ആ നമുക്ക് അവിടെ ആ
അവിടെ ആലിൻ്റെ അവിടെ വല്ലയിടത്തും പോയിരിക്കാം.
എന്തുകൊണ്ടൊക്കെ അങ്ങോട്ട് കണ്ടത് തന്നെ എന്തിനാ?
ആ ഓക്കെ ബാ.
ബാ.
അമ്മ അച്ഛനും കൂടെ തൊഴാൻ വേണ്ടി പോയി കേട്ടോ, വീണ്ടും ഒന്നും കൂടെ.
ഇവർക്ക് പ്രസാദാ, ഇത് ഇവർക്ക് പ്രസാദാ, ഇത് അപ്പം.
എന്നിട്ട് ആ അപ്പം കഴിക്കട്ടെ.
എല്ലാ പ്രാവശ്യം എടുക്കലുണ്ട് വീഡിയോ പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ.
ആ
അപ്പൊ അടുത്ത കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു നമ്മള്.
ആ അമ്മ എത്തിട്ട് വരും.
അമ്മ ഇപ്പൊ വരും. അവര് ബാത്റൂം വരെ പോയിട്ട് പോവാം.
അമ്മ അവിടുന്ന് വന്നപ്പോഴേ അമ്മ അമ്മേന്ന് അലർച്ച കേട്ടോ. അമ്മ ഓടി വന്നു കേട്ടോ. എന്തിട്ടാന്ന് പറയാൻ വേണ്ടി. എന്തിടി എന്തിടി ഇവിടെ വന്ന് ചോദിക്കുക.
തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടായി ഇന്ന്.
നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് കുരുതി അങ്ങനെ എന്താണ്ടൊക്കെയുള്ള ദിവസമാണ്.
ഇന്ന് നാലമ്പലം ഇന്നത്തോടുകൂടി അവസാനിക്കുക.
ആ അതുപോലെ തന്നെ ശബരിമലയ്ക്ക് പോകുന്നവരും നാളെ 1-ാം തീയതി അല്ലേ, അപ്പൊ ശബരിമലയ്ക്ക് പോകുന്നവരും ഒക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ ശബരിമലയ്ക്ക് ഇപ്പൊ പോവാണെങ്കിൽ അല്ലേ അയ്യപ്പനെ സുഖമായിട്ട് തൊഴുത് കണ്ട് തിരക്കി പോരാ.
അതെ. ആ നമ്മളിവിടെ ഇരിക്കുന്നത് ആ പേരാലിന്റെ അടിയിലാണ്.
എന്നാ കാറ്റൊക്കെ
പേരാൽ.
തീരെ
സൂപ്പർ.
സൂപ്പർ.
ചിന്നോ കൊച്ചു പെശാതെ നിന്നാണ് ദേവിയുടെ
കൊച്ച് പായസം ചോദിച്ചിട്ട് എന്താ ഒരു ചേട്ടൻ വന്ന് എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പത്തേക്ക് കൊച്ചത് കണ്ട് എന്നിട്ട് അവളാണെങ്കിൽ അമ്മയോട് വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പായസം വേണം, അപ്പം വേണം എന്നിട്ട് അമ്മയും അച്ഛനും കൂടെ എന്തോരം നേരം ക്യൂ നിന്നു പാവങ്ങള്.
അപ്പം വേണം.
നമ്മള് മറ്റേ ടിക്കറ്റ് എടുക്കുന്നോടെ അടച്ചു പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
ടിക്കറ്റ് അതിനെന്തോന്ന് പറയില്ലേ, എടുക്കുന്നോടെ അടച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പൈസ കൊടുത്ത് അവൾക്ക് മേടിച്ചോണ്ട് കൊടുത്തു.
അവര് നിന്ന് ക്യൂല്. ചിന്നോ വിശക്കണ്ട് തോന്നുന്നു.
പിന്നെ
നീങ്ങിരിക്കട്ടോ അച്ഛൻ്റെ അടുത്ത്.
കഴിഞ്ഞ ദിവസത്തെ നമ്മൾ ഇടുക്കിന്ന് വന്ന വ്ലോഗിനകത്തെ കുറേ കമന്റ് കണ്ടിരുന്നു കേട്ടോ. ജാനിക്കുട്ടി അമ്മേ അമ്മേന്ന് പറഞ്ഞോണ്ടേ അമ്മേനെ വിളിക്കുന്ന ഒരു വിളിയുണ്ട്. അവള് വണ്ടി വന്ന് നിർത്തിയില്ല, അതിനപ്പുറം തന്നെ ആള് വിളി തുടങ്ങി. ശരിയാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. വൈകിട്ട് കിടക്കാൻ നേരം രണ്ടുപേർക്കും അപ്പച്ചിക്കും അമ്മയ്ക്കും പോയി ഉമ്മ കൊടുക്കാണ്ടൊന്നും ആള് കിടന്നുറങ്ങിയില്ല.
ആ
അഥവാ എന്തെങ്കിലും തിരക്കിൽ നമ്മൾ കയറ്റി കിടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറയും ഉമ്മ കൊടുത്തില്ല പോട്ടെ എന്ന് പറയും കേട്ടോ. ഭയങ്കര കാര്യമാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ടല്ലേ.
പിന്നെ അവൾക്ക് അതേപോലെ തന്നെയാണ് അവർ രണ്ടുപേരും അതേപോലെ തന്നെ അവർക്കും എവിടെയാ പോയാലും കൊണ്ടുപോകും അവര്.
ലൈഫിൽ നമ്മൾ ഏറ്റവും വലുത് അതല്ലേ. പൊന്നു കണക്ക് കൊണ്ടു നടക്കും. തെറ്റ് കണ്ടാ നമ്മള് ആരായാലും വഴക്ക് പറയും കേട്ടോ.
ആ അതത്രേ ഉള്ളൂ.
കാര്യം തെറ്റ് തെറ്റ് തന്നെയാണ്.
തെറ്റ് തിരുത്താനായിട്ടുള്ള ന്യായീകരണം അവർക്കുണ്ട്, കാരണന്മാർക്കുണ്ട്.
അതെത്ര നമ്മൾ ന്യായീകരിക്കാൻ അല്ല, വഴക്ക് പറയും, കുഞ്ഞു അടിയൊക്കെ കാലുണ്ടൊക്കെ കൊടുക്കും. അതൊക്കെ അവര് ആ തെറ്റ് പിന്നീട് ചെയ്യരുത്.
അതെ
ചെയ്യുമ്പോ അതൊരു ഓർമ്മ വേണം, അയ്യോ അമ്മ വഴക്ക് പറയുമല്ലോ എന്നുള്ളൊരു ഓർമ്മ വേണം. എന്തൊരു കാര്യത്തിന് അങ്ങനെ ചെറിയൊരു ശിക്ഷയൊക്കെ കൊടുത്തൊക്കെയാണ് ഇപ്പോഴേ നോക്കുന്നത്. ഡാൻസറാ, ഭയങ്കര ഡാൻസാണ് കേട്ടോ. ഒരു പാട്ടിട്ട് കൊടുത്ത് അപ്പൊ അവിടെ ഡാൻസാ. പക്ഷെ വീഡിയോ എടുക്കുമ്പോ ആള് മിണ്ടില്ല, ഭയങ്കര സൈലന്റാ.
അതെ. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഇവിടെ വന്നേക്കാണ്. ഇവിടെ വെടി വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലത്തൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞു എന്നാണ്.
ആ നമുക്ക് ഇനി ഒരു ദിവസം കാലത്ത് വരാം.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും സുഖം തൊഴാനും എല്ലാം ഇതാണ്.
ആ ഇരുട്ട. ആ
ചൂട് കൊണ്ട് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ചൂടൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും കുഴപ്പമില്ല. നമ്മൾ അപ്പത്തെ ആ ഒരു ഇതിലാവുന്ന ചിന്തിക്കത്ത് കൂടിയില്ല.
കുഴപ്പമൊന്നുമില്ല. ഇല്ല.
നമുക്ക് എങ്ങനെയും ദേവീനെ കാണാൻ തൊഴുക, ആ ഒരു ഇതേ ഉണ്ടാവുള്ളൂ.
അതെ.
പക്ഷെ പകല് വരുമ്പോൾ ഭയങ്കര തിരക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും.
ആ
ഇതാണെങ്കിൽ നല്ല സുഖസുന്ദരമായിട്ട് കണ്ട് തൊഴുത് കൊടുങ്ങല്ലൂരമ്മയോട് പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞിങ്ങ് പോരാ.
അതെ.
അങ്ങനൊക്കെ.
അപ്പൊ അവര് വരട്ടെ എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് മടങ്ങാം. ഇതൊക്കെ അവിടെ ഓടിക്കളിക്കേണ്ടത് അച്ഛൻ.
കൊച്ചിനേക്കാൾ വലിയ കുഞ്ഞുവാവയാണ് ഇച്ചിമ്മ.
ആ
ഇച്ചിമ്മ അല്ല, ഇച്ചിമ്മല്ല, ഇന്നമ്മ.
നമ്മ പറഞ്ഞോളൂ വെടി വഴിപാടിന്റെ കാര്യം.
ഓട്ടടാ ഓട്ട.
ദേ അപ്പളേക്കും ദേ അച്ഛൻ അവിടെ മാനത്ത്, നമ്മളിവിടെ പറഞ്ഞ മാനത്ത് കണ്ടു ആള്.
നമ്മളൊരു മണ്ടത്തരം കാണിച്ച ATM-ൽ കയറാൻ മറന്നുപോയി.
ATM കയറാൻ മറന്നു. ATM card മാത്രം എടുത്തിട്ട് വന്നു.
കാർഡ് എടുത്തിട്ട് വന്നു, അത് നമ്മൾ കറക്റ്റായിട്ട് എടുക്കും.
കിട്ടാ കാർഡ് എടുത്ത്, പക്ഷെ പൈസ എടുത്തില്ല.
അതുകൊണ്ട് ഡാഡിയാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ ചെയ്യുന്നത് ഇവിടെ നിന്നൊരു കളിയാ രണ്ടെണ്ണം കൂടെ.
കളി ഇപ്പൊ പൊട്ടും ടോട്ടോന്ന്.
അങ്ങോട്ട് പോവാ.
ആ അപ്പൊ ആ
ഇപ്പൊ പൊട്ടിക്കോ നമ്മുടേത്.
ആ
ആ ഇതിനകത്ത് ഇട്ടിട്ടാണ് പൊട്ടിക്കുന്നേ?
ആ
അതിന്റെ അകത്തിട്ടിട്ടോ?
അല്ല, അവിടെ ഒരു കഥന വെച്ചാ താഴത്ത്
ആ കണ്ടു.
ഗുരുതി തുടങ്ങുമ്പോൾ ഗുരുതി തുടങ്ങട്ടെ, ഗുരുതി തുടങ്ങുമ്പോ വെടി വഴിപാടിന് കൊടുത്തപ്പോ ഗുരുതി തുടങ്ങട്ടെ എന്ന് പറഞ്ഞു.
ഒരു തുടങ്ങുമേ പൊട്ടിക്കുന്നത്. ആ ഓക്കെ, ആയിക്കോട്ടെ.
അതെ,
അയ്യപ്പന്മാര് വന്നു.
അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ? ഗുരുതി തൊഴാൻ പോവാം.
അയ്യപ്പന്മാര് വന്നു.
ഡാൻസ് ആണ് ഇവിടെ,
ഡാൻസ് തന്നെ പാട്ട് പാടി ഡാൻസ് കളിക്കുക.
ഡാൻസ് കളിക്കുന്നത്.
ഇങ്ങനെ നാനില്ല എത്ര നേരം നല്ല പാട്ട് പാടി കളിച്ചോണ്ടിരിക്കുക.
കാട്ടുകാട്ടി കളിച്ചിട്ടിരുന്ന പാട് നിർത്തി.
മൂത്രമൊക്കെ
ഇതേ ആലാണ് കേട്ടോ. നമ്മളിപ്പോ അടുത്ത സ്ഥലത്തേക്ക് വന്നേക്കാണ്. അടുത്ത സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് മാറി.
ജാനി, ഉഷാമ്മ പഠിപ്പിച്ച പാട്ട് പാടിക്ക്. കൃഷ്ണ കൃഷ്ണ പാട്. ആ എന്നാ പോ, കൂട്ടില്ല.
ആ കൂട്ടിയില്ല,
നീ ഇട്ടൊരു
അങ്ങോട്ട്.
അങ്ങനൊന്നുമല്ല, മര്യാദയ്ക്ക് പാടാ അറിയാന്നാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ അങ്ങനെ കണ്ടല്ലേ സിനിമാ പാട്ട് അതിനകത്ത് കയറ്റി അടിച്ച്.
ആൾക്കറിയാ.
പോടാ താൻ പോടോ, മാറിക്കടോ
നമുക്ക് റെസ്റ്റ് ചെയ്യാം കുറച്ചു നേരം, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എനിക്ക് പോവാം.
താൻ പോടോ. ഒരു ഡാൻസ് കളിച്ച് കാണിച്ച എല്ലാവരെ. ജാനി ഒരു ഡാൻസ് കളിച്ച് കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കളിക്കുന്ന കാണാലോ. അപ്പോ
ഡാൻസ് ആണേ, കൂട്ടിയില്ല.
ഞാൻ കൂട്ടില്ല. ശേഷം വന്നു. അതാണോ അമ്പലക്കുളം? ഞങ്ങൾ തൊഴുതോണ്ടി നിന്നപ്പോൾ പെട്ടെന്ന് ഒരു തിരുമേനി വന്നിട്ട് ജാനിക്കുട്ടിക്ക് അമ്പലത്തിലെ പ്രസാദം കൊടുത്തിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഓടി വന്ന് ജാനിക്കുട്ടിക്ക് കൊടുത്തിട്ടോ തിരുമേനി ഓടിപ്പോയി കേട്ടോ. ഭയങ്കര സന്തോഷമായി. കാര്യം അവളത് കഴിക്കാണ്ട് ഒത്തിരി കൊതിച്ചിട്ടുണ്ടായിരുന്നു. കൊതി മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ മേടിച്ചതും. അപ്പോൾ ഇതെന്തായാലും സന്തോഷമായി. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പറായ വിൻസെൻ്റ് ചേട്ടൻ്റെ മീനു ചേച്ചിയുടെയും എൻഗേജ്മെൻറ്റ് ഡേ ആണ് കേട്ടോ മൂന്നാമത്തെ. അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്കണേ. അപ്പോൾ ഹാപ്പി എൻഗേജ്മെൻറ്റ് ഡേ. അപ്പൊ നമ്മൾ അമ്പലത്തിലെ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു തൊട്ട് ഫ്രണ്ടിലുള്ള ഹോട്ടലിൽ വന്നതാണ് കേട്ടോ. വിശന്നിട്ട് മാറില്ല. അപ്പൊ നമുക്ക് കഴിക്കാൻ വേണ്ടിട്ട് അച്ഛനമ്മയൊക്കെ കയറി പോയിട്ട് ഇവിടെ എല്ലാരും പാത്രമൊക്കെ കഴുകി വെച്ച് പോയിന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ കഴിക്കാം. അപ്പൊ നമുക്ക് കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം.
അച്ഛന്റെ കോമഡിയാണ്. നമ്മൾ വന്നപ്പോ വണ്ടി കാണുന്നില്ല. വണ്ടി വല്ലതും കൊണ്ടുപോയോ? അയ്യോ മാനത്തോട്ടൊക്കെ കിടവരുമെന്ന്.